Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൽ പാർട്ട് വണ്ണിൻ്റെ ക്ലാസ് കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ ജലകന്യകാ ശില്പം എന്ന ബഹുമതി ലഭിച്ചത് എന്തിനാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജലകന്യകാ ശില്പം എന്ന ബഹുമതി ലഭിച്ചത് തിരുവനന്തപുരം ശംഖുമുഖം കടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സാഗരകന്യകാ ശില്പത്തിനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജലകന്യകാ ശില്പം എന്ന ബഹുമതി ലഭിച്ചത് സാഗരകന്യകാ ശില്പം, ശംഖുമുഖം കടപ്പുറം, തിരുവനന്തപുരം ജില്ല. ഇതിൻ്റെ ശില്പി കാനായി കുഞ്ഞിരാമനാണ്. ഓക്കെ, അടുത്തത്, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അതിദരിദ്ര ജനങ്ങളുടെ സംരക്ഷണത്തിന് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അതിദരിദ്ര ജനങ്ങളുടെ സംരക്ഷണത്തിന് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ഉജ്ജീവനം. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അതിദരിദ്ര ജനങ്ങളുടെ സംരക്ഷണത്തിന് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഉജ്ജീവനം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം നേടിയത് പി എഫ് മാത്യൂസിനാണ്. പി എഫ് മാത്യൂസിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം നേടിയത്. അദ്ദേഹത്തിൻ്റെ മുഴക്കം എന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം നേടിക്കൊടുത്തത്. പി എഫ് മാത്യൂസിൻ്റെ മുഴക്കം എന്ന കഥാസമാഹാരത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം നേടിക്കൊടുത്തത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് സർവേ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് സർവേ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ആദ്യ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് നടത്തിയതും ബീഹാറാണ്. ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് സർവേ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ആദ്യ സംസ്ഥാനവും ബീഹാറാണ്. ഓക്കെ, അടുത്ത question, Thanjavur agricultural and research institute പുനർനാമകരണം ചെയ്തിരിക്കുന്നത് ആരുടെ പേരിലാണ്? Thanjavur agricultural and research institute പുനർനാമകരണം ചെയ്തിരിക്കുന്നത് ഡോക്ടർ എസ് സ്വാമിനാഥൻ്റെ പേരിലാണ്. Thanjavur agricultural and research institute പുനർനാമകരണം ചെയ്തിരിക്കുന്നത് ആരുടെ പേരിലാണ്? Doctor S Swaminathan. അടുത്തത്, രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി യുവാക്കളുടെ പങ്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപം കൊടുത്ത സ്വയംഭരണ സ്ഥാപനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? രാജ്യത്തിൻ്റെ വികസനത്തിന് യുവാക്കളുടെ പങ്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപം കൊടുത്ത സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പേരാണ് മേരാ യുവ ഭാരത്. എന്താണ്? മേരാ യുവ ഭാരത്. അടുത്ത ക്വസ്റ്റ്യൻ, മലേറിയക്കെതിരെ ഇന്ത്യൻ കമ്പനി വികസിപ്പിച്ച വാക്സിൻ്റെ പേരെന്ത്? മലേറിയക്കെതിരെ ഇന്ത്യൻ കമ്പനി വികസിപ്പിച്ച വാക്സിൻ്റെ പേരാണ് R twenty one matrix M. R twenty one matrix M എന്നാണ് മലേറിയക്കെതിരെ ഇന്ത്യൻ കമ്പനി വികസിപ്പിച്ച വാക്സിൻ്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന ഇതിന് അംഗീകാരം കൊടുക്കുകയുണ്ടായി. മലേറിയക്കെതിരെ ഇന്ത്യൻ കമ്പനി വികസിപ്പിച്ച ആർ ട്വൻറ്റി വൺ മാട്രിക്സ് എമ്മിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന അംഗീകാരം കൊടുത്തു. ഓക്കെ, അടുത്തത് International Olympics Committee I O C International Olympics Committee നൂറ്റിനാലാം വാർഷിക സമ്മേളനത്തിന് വേദിയായത് എവിടെ? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ നൂറ്റിനാലാം വാർഷിക സമ്മേളനത്തിന് വേദിയായത് മുംബൈയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ നൂറ്റിനാലാം വാർഷിക സമ്മേളനത്തിന് വേദിയായത് മുംബൈയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അന്തരിച്ച പ്രശസ്ത കഥകളി കലാകാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അന്തരിച്ച പ്രശസ്ത കഥകളി കലാകാരനാണ് കോട്ടയ്ക്കൽ ഗോപിനായർ. കോട്ടയ്ക്കൽ ഗോപിനായർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ക്വസ്റ്റ്യൻ വരാം. ഉത്തരം കഥകളി കലാകാരനാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അന്തരിച്ച പ്രശസ്ത കഥകളി കലാകാരനാണ് കോട്ടയ്ക്കൽ ഗോപിനായർ. അടുത്തത് Press Trust of India P T ഐയുടെ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട് തിരഞ്ഞെടുത്തത് കെ എൻ ശാന്തകുമാറിനെയാണ്. K N Shantakumar. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന്റെ വേദിയായ നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന്റെ വേദിയായ നഗരം ഡൽഹിയാണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ഫിലിം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫിലിം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ഫിലിമാണ് Monica an A I story. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ഫിലിമാണ് Monica an A I story. അടുത്തത് ആറാമത് ദേശീയ ദുരന്ത നിവാരണ ഉച്ചകോടിയുടെ വേദി. ആറാമത് ദേശീയ ദുരന്ത നിവാരണ ഉച്ചകോടിയുടെ വേദി ഡെറാഡൂൺ ആണ്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ആണ് ആറാമത് ദേശീയ ദുരന്ത നിവാരണ ഉച്ചകോടിയുടെ വേദി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സിക്കിമിലെ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന അണക്കെട്ടിന്റെ പേരെന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സിക്കിമിലെ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന അണക്കെട്ടിന്റെ പേരെന്താണ്? ഉത്തരം ചുങ്താങ് അണക്കെട്ട്. ചുങ്താങ് അണക്കെട്ട്. അടുത്തത് ത്രീ ഡി പ്രിന്റിങ്ങിലൂടെ കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ പേര്. ത്രീ ഡി പ്രിന്റിങ്ങിലൂടെ കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ പേരാണ് Amaze twenty eight. Three D പ്രിന്റിങ്ങിലൂടെ കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ പേരാണ് അമേസ് ട്വൻറ്റി എയ്റ്റ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തായ്വാനിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരെന്ത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തായ്വാനിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരാണ് കൊയ്നു. കൊയ്നു കൊയ്നു എന്ന പേര് നൽകിയത് ജപ്പാനാണ്. അതും ചോദിക്കാറുണ്ട്, പേര് നൽകിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തായ്വാനിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേര് കൊയ്നു ആണ്. കൊയ്നുവിന് ആ പേര് നൽകിയത് ജപ്പാനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച ഇരുപത്തിയഞ്ചാം വാർഷികം രജത ജൂബിലി ആഘോഷിച്ച രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം ഏതാണ്? ഉത്തരം മുന്ദ്ര തുറമുഖം, ഗുജറാത്ത്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം. അടുത്തത് ഇന്ത്യൻ മിലിറ്ററി ഹെറിറ്റേജ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി എവിടെയാണ്? ഇന്ത്യൻ മിലിറ്ററി ഹെറിറ്റേജ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി ന്യൂഡൽഹിയാണ്. ഇന്ത്യൻ മിലിറ്ററി ഹെറിറ്റേജ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി ന്യൂഡൽഹി. അടുത്തത് ഇന്ത്യൻ എയർഫോഴ്സ് ദിന പരേഡിന് നേതൃത്വം നൽകിയ ആദ്യ വനിത. ഇന്ത്യൻ എയർഫോഴ്സ് ദിന പരേഡിന് നേതൃത്വം നൽകിയ ആദ്യത്തെ വനിതയാണ് ഷാലിസ ധാമി. ഇന്ത്യൻ എയർഫോഴ്സ് ദിന പരേഡിന് നേതൃത്വം നൽകിയ ആദ്യ വനിതയാണ് ഷാലിസ ധാമി. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമ. കേന്ദ്ര ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമയുടെ പേരാണ് ഗഡ്കരി. അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ് സിനിമയുടെ പേരും, ഗഡ്കരി. അടുത്തത് Jawaharlal Nehru university honorary doctorate നൽകിയ Tanzanian president. Jawaharlal Nehru university honorary doctorate നൽകിയ ടാൻസാനിയൻ പ്രസിഡന്റ് പേരാണ് സാമിയ സുലുഹു ഹസൻ. വനിതയാണ്. Jawaharlal Nehru university honorary doctorate നൽകിയ ടാൻസാനിയൻ പ്രസിഡന്റാണ് സാമിയ സുലുഹു ഹസൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യ ഹൈടെക് കായിക പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയുടെ ആദ്യ ഹൈടെക് കായിക പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് മധ്യപ്രദേശിലെ ഗ്വാളിയോറിലാണ്. ഇന്ത്യയുടെ ആദ്യ ഹൈടെക് കായിക പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് ഗ്വാളിയോർ, മധ്യപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന പൊതുമേഖലാ കമ്പനിയായ കെ എസ് എഫ് ഇ പുറത്തിറക്കിയ മൊബൈൽ ആപ്പിന്റെ പേരെന്ത്? സംസ്ഥാന പൊതുമേഖലാ കമ്പനിയായ കെ എസ് എഫ് ഇ പുറത്തിറക്കിയ മൊബൈൽ ആപ്പിന്റെ പേരാണ് K S F E power. K S F E power എന്നാണ് ആപ്പിന്റെ പേര്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്ത്? പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരാണ് ശ്രേഷ്ഠ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ച് പ്രതിമ അനാച്ഛാദനം ചെയ്ത രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ച് പ്രതിമ അനാച്ഛാദനം ചെയ്ത രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഡേയ്സ് നോക്കാം. ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമാണ്. ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനം. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയും അഹിംസാ ദിനവുമായിട്ട് ആചരിക്കുന്നു. ഗാന്ധി ജയന്തിയും അഹിംസാ ദിനം ഒക്ടോബർ രണ്ടാണ്. ഒക്ടോബർ നാല് ലോക മൃഗദിനം. ഒക്ടോബർ നാല് ലോക മൃഗദിനമായിട്ട് ആചരിക്കുന്നു. ഒക്ടോബർ എട്ട് വ്യോമസേനാ ദിനം ഒക്ടോബർ എട്ടാണ്. വ്യോമസേനാ ദിനം ഒക്ടോബർ എട്ട്. ഒന്നുകൂടി നോക്കാം. ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനം, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയും അഹിംസാ ദിനവും, ഒക്ടോബർ നാല് ലോക മൃഗദിനം. ഒക്ടോബർ എട്ട് വ്യോമസേന ദിനം. ഓക്കെ, ഇതോടുകൂടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.